നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Chamravattam പാർക്കിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് തവനൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പാർക്കിന്റെ കവാടത്തിൽ റീത്ത് വെച്ചുകൊണ്ട് സമരം നടത്തി.
പ്രതിഷേധം, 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 പ്രതിഷേധം. പാർക്കിനെതിരെ പ്രതിഷേധം, പാർക്കിനെതിരെ പ്രതിഷേധം, പാർക്കിനെതിരെ പ്രതിഷേധം, പാർക്കിനെതിരെ പ്രതിഷേധം. ഉടനെ പരിഹരിക്കുക, ശോചനീയാവസ്ഥ പരിഹരിക്കുക, ശോചനീയാവസ്ഥ പരിഹരിക്കുക. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
K P C C member advocate A M Rohit ഉദ്ഘാടനം ചെയ്തു.
നിരവധിയായ കേന്ദ്രങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഈ പ്രദേശത്ത് നിൽക്കുന്ന ഈ സ്ഥലം തന്നെ ഭാരതപ്പുഴയോട് ചേർന്ന, നിള നദിയോട് ചേർന്ന് കിടക്കുന്ന ഒരു പാർക്കിനടുത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പുറത്ത് പൊന്നാനി നിയോജക മണ്ഡലത്തിലെ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും സൗന്ദര്യമുള്ള ഒരു പുഴയോരമാക്കി വികസിപ്പിക്കാൻ പറ്റാവുന്ന, ഒരുപക്ഷെ മറൈൻ ഡ്രൈവിനെയൊക്കെ അതിജീവിക്കാൻ പറ്റാവുന്ന, ആ തരത്തിലേക്ക് കിടപിടിക്കാൻ പറ്റാവുന്ന കർമ്മ റോഡ് ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് ബി എം റെഗുലേറ്റർ കം ബ്രിഡ്ജുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടൂറിസം പദ്ധതി അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വെളിയങ്കോട് പഞ്ചായത്തിലും പൊന്നാനിയിലെ തീരദേശവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള നിരവധിയായ ടൂറിസം പദ്ധതികൾക്ക് സാധ്യതയുള്ള ഒരു സ്ഥലവും കൂടിയാണ് തിരൂരും പൊന്നാനിയും ഒക്കെ. പക്ഷെ നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അവരുടെ ടൂറിസം വകുപ്പിന്റെയൊക്കെ അനാസ്ഥ മൂലം ഇതിനെയൊന്നും ആ തരത്തിൽ പ്രൊജക്റ്റ് ചെയ്യുവാനോ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ അവരുടെ വിശ്രമ ദിവസങ്ങൾ അല്ലെങ്കിൽ സമയങ്ങൾ ആനന്ദകരമാക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു ടൂറിസം രംഗത്തുള്ള ഒരു മാറ്റത്തിന് നേതൃത്വം കൊടുക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷം നിൽക്കുകയാണ്. ഇപ്പൊ ഇവിടെ ഇന്ന് ഈ സമരം നടക്കുന്ന ഈ പദ്ധതി പോലും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ച് അത് ഈ പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ പറ്റാത്ത അന്തരീക്ഷം നിൽക്കുകയാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് തൃപ്രങ്ങോട് അധ്യക്ഷത വഹിച്ചു. ചമ്രവട്ടം സ്നേഹപാത പാർക്കിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിൽ K T Jaleel M L A തികഞ്ഞ പരാജയമാണെന്നും തവനൂരിന്റെ ടൂറിസം സാധ്യതകൾ തകർത്തത് സർക്കാരിന്റെയും സ്ഥലം എം എൽ എയുടെയും നിസ്സംഗ മനോഭാവമെന്നും അദ്ദേഹം പറഞ്ഞു. പാർക്കിൽ നടന്ന നിർമ്മാണ പ്രവൃത്തികളിലെ അഴിമതിയെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടു. ബ്ലോക്ക് പ്രസിഡന്റ് സി എം പുരുഷോത്തമൻ, മണ്ഡലം പ്രസിഡന്റ് ചെമ്മല അഷറഫ്, സുഭാഷ് പയ്യനാട്, റഹീം മാസ്റ്റർ, കരീം പോത്തനൂർ, മുസ്തഫ, എസ് പി അബു ഷോജിദ്, മനോജ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രണവ് കോലത്ത്, നബീൽ, ഷാഹിദ് മുഹമ്മദ്, മഹേഷ് വട്ടംകുളം, ഷഹീർ എടപ്പാൾ, അബ്ദുറഹ്മാൻ, ഷംസീദ്, അൽഫാൻ കൈമലശ്ശേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.